മലയാള സിനിമാ ലോകത്ത് വളരെ വലിയൊരു നടുക്കം തന്നെ ഉണ്ടാക്കിയ ഒരു മരണവാർത്ത തന്നെയായിരുന്നു നടി കവിയൂർ പൊന്നമ്മയുടേത്. താരത്തെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത് നൂറുകണക്കിന് താരങ്ങളാണ്. കാര്യം എല്ലാവർക്കും, മലയാള സിനിമയിലെ മിക്ക താരങ്ങൾക്കും അമ്മ തന്നെയായിരുന്നു kaviyoor ponnamma. ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടിയും അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയും ഒക്കെയാണ് ഇവരെത്തിയത്. മാത്രമല്ല, നടൻ സുരേഷ് ഗോപി അടക്കമുള്ള താരങ്ങൾ കവിയൂർ പൊന്നമ്മയുടെ മരണാനന്തര ചടങ്ങ് നടക്കുന്നതുവരെ ഒരു മകനെ പോലെ ഒപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. അത്രയുമധികം സ്നേഹമായിരുന്നു താരത്തിനൊക്കെ. എന്നാൽ എല്ലാവരും ഏറ്റവും കൂടുതൽ തിരഞ്ഞത് ഈ സിനിമാ താരങ്ങളെ ഒന്നുമല്ല, കവിയൂർ പൊന്നമ്മയുടെ ഒരേ ഒരു മകളെയാണ്. ചിലരൊക്കെ ചോദിച്ചു, അമ്മയുടെ മരണവിവരം പോലും മകളെ അറിയിച്ചില്ലല്ലോ എന്ന്. ഒരേ ഒരു മകളായതുകൊണ്ട് തന്നെ അറിയിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കവിയൂർ പൊന്നമ്മയുടെ മകളെ ആ ഒരു വിവരം അറിയിക്കുകയും ചെയ്തു. അമ്മ മരിച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ ഒരക്ഷരം മിണ്ടിയിരുന്നില്ല, പൊട്ടിക്കരയുകയായിരുന്നു പകരം. എന്നാൽ അതിനുശേഷം ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു. വീണ്ടും തിരികെ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല എന്നാണ് വിവരം. തിരികെ ഇങ്ങോട്ടും വിളിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് മകളെക്കുറിച്ച് ഇത്രയും അധികം വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഉയരുന്നത്. കാരണം എന്തൊക്കെ തന്നെ ആയാലും, എന്തൊക്കെ വെറുപ്പ് തന്നെ ആയാലും ഈ അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ടല്ലേ ഈ മകൾ അമേരിക്കയിൽ ഇന്നൊരു നിലയിലെത്തിയത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഈ മകളെ നോക്കിയില്ല എന്ന് പറയുന്നു. അപ്പോൾ ആരാണ് ഈ മകളുടെ പഠന ചെലവും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ നോക്കിയത് എന്ന് പലരും വിമർശനത്തോടെയാണ് ചോദിക്കുന്നത്. എന്തൊക്കെയായാലും ഒരമ്മ മരിച്ചു കിടക്കുമ്പോൾ ഏത് വാശിയും വൈരാഗ്യവും മറന്ന് അവസാനമായി ഒരു നോക്ക് കാണാനെങ്കിലും ഏത് മക്കളും എത്തും എന്നുള്ള കമന്റുകളുമുണ്ട്. അതേസമയം കവിയൂർ പൊന്നമ്മയുടെ സഹോദരിയായ കവിയൂർ രേണുകയുടെ മകളായ നിധിയാണ് അവസാനം വരെ ഒപ്പം നിന്നത്. മകളില്ലെങ്കിലും വളർത്തുമകൾ അല്ലെങ്കിൽ ദത്തുമകൾ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് kaviyoor ponnamma നിധിയെ വളർത്തിയത്. ആ ഒരു സ്നേഹം നിധിക്കുമുണ്ടായിരുന്നു. നിധിയുടെ സ്നേഹമെങ്കിലും അവസാനം വരെ കവിയൂർ പൊന്നമ്മയ്ക്ക് ലഭിച്ചല്ലോ എന്നുള്ള സന്തോഷം മാത്രമേ പലർക്കുമുള്ളൂ.